ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഈ അടുത്തിടെയായിട്ട് കണ്ടു കാണും, KLBro Biju and Hrithik എന്ന ഒരു മലയാളി യൂട്യൂബർക്ക് 50 മില്യണിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഒരു പ്ലേ ബട്ടൺ, അതും യൂട്യൂബിൻ്റെ CEO നേരിട്ട് ഡൽഹി വെച്ച് കൊടുത്തു. ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു വ്യക്തിക്കേ കിട്ടിയിട്ടുള്ളൂ. അതും പക്ക മലയാളം മാത്രം സംസാരിക്കുന്ന നമ്മളുടെ കണ്ണൂരുകാരനായ ബിജുവിനും ഫാമിലിക്കുമാണ് ആ ഭാഗ്യം ഉണ്ടായത്. 35.5 മില്യൺ പോപ്പുലേഷനുള്ള നമ്മളുടെ കേരളത്തിൽ 50 മില്യണിന് മേലെ സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ വന്നു? മറ്റു ഭാഷക്കാരും കാണുന്നുണ്ട്. അതാണ് KL ബ്രോയുടെ വിജയ രഹസ്യം. ആരാണ് ഈ KL bro? കുറച്ചു പേർക്കെങ്കിലും അറിയാത്തവരുണ്ടാവും. അവർക്കായിട്ട് ഈ വീഡിയോ ഒന്ന് കാണൂ കേട്ടോ.
അപ്പോൾ നമ്മളെ യൂട്യൂബ് കുടുംബം 50 മില്യൺ കഴിഞ്ഞേരം യൂട്യൂബ് നമുക്ക് ഒരു അവാർഡായിട്ട് പ്ലേ ബട്ടൺ 100K വരുമ്പോൾ, അതുപോലെ മില്യനായ സമയത്തും 10 മില്യനായ സമയത്തും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് 50 മില്യനായ സമയത്ത് ഇപ്പോൾ യൂട്യൂബിന്റെ മാനേജറിന്റെ അവരെ ടീമിന്റെ ഭാഗത്ത് തന്നെ വിളിച്ചു. ഡൽഹിയിൽ വെച്ചിട്ട് വലിയൊരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു.
ഇതാണ് KL bro Biju. ബിജുവിന്റെ ഭാര്യ കവി. കവി കന്നഡക്കാരിയാണ്, പക്ഷെ മലയാളം അറിയാം. ബിജുവിന്റെ അമ്മ, ബിജുവിന്റെ മോൻ, ബിജുവിന്റെ പെങ്ങള്, പെങ്ങളുടെ മോൾ. പെങ്ങളുടെ മോൾ കുറച്ചുകൂടെ ആക്റ്റീവാണ് ഇതില്. പിന്നെ ബിജുവിന്റെ ഒരു ഫ്രണ്ട്. ആ ഫ്രണ്ടാണ് യൂട്യൂബിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇവർക്ക് അറിയില്ല യൂട്യൂബിനെ കുറിച്ചൊന്നും. ഇവർ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഇങ്ങനെ ഒരു പ്ലേ ബട്ടൺ ഈ ലോകത്തുണ്ട് ഇതുപോലെ അറിയാതെ തുടങ്ങിയതാ, ചുമ്മാ തുടങ്ങിയതാ. അവരങ്ങ് കയറി അടിച്ചടിച്ചടിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു യൂട്യൂബറായിട്ട് മാറി. അപ്പൊ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും നമുക്കും ആകാൻ പറ്റുമെന്ന്. തീർച്ചയായും ആവും. വേണ്ടത് സ്വന്തം വീഡിയോ ക്രിയേറ്റ് ചെയ്യുക. അത് ഷോർട്സ് ആണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും മറ്റൊരാളുടെ വീഡിയോ മോഷ്ടിച്ച് ഇട്ട് കഴിഞ്ഞാലൊന്നും യൂട്യൂബിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിൽ നിന്ന് ഇൻകം പ്രതീക്ഷിക്കരുത്. പലരും ഇടുന്നുണ്ട്, എൻ്റെ വീഡിയോസ് തന്നെ എടുത്തിട്ട് അതിന് സ്ലോ മോഷൻ കൊടുത്തിട്ട് ചിലവരിട്ടിരിക്കും. ചേട്ടാ ഇത് എൻ്റെ വീഡിയോ ആണല്ലോ, അതിന്റെ താഴെപ്പെട്ട് ഇത് എൻ്റെ വീഡിയോ ആണെന്ന് ഞാൻ എഴുതും. അതേസമയം റിയാക്ഷൻ വീഡിയോ ചെയ്യാം, ഞാൻ ചെയ്യാറുണ്ട്. റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് മൂവ് ആവണം. അതുപോലെ നമ്മളിങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മൾ ആക്റ്റീവ് ആണെന്ന് യൂട്യൂബിന് അറിയണം, അത്രയേ ഉള്ളൂ. അതേസമയം ഇൻസ്റ്റയിന്നോ ഫേസ്ബുക്കിന്നോ യൂട്യൂബിന്നോ ഏതെങ്കിലും ഒരു വീഡിയോസ് എടുത്ത് അങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് ചുമ്മാ അപ്ലോഡ് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സും കിട്ടും, വ്യൂസും കിട്ടും. പക്ഷേ യൂട്യൂബിൽ നിന്ന് ഒരു ഇൻകം കിട്ടാനോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയതാണെങ്കിൽ കട്ടാവും, ആവാനും പറ്റില്ല. അതൊക്കെയാണ് ഈ KL ബ്രോയിൽ എന്താന്ന് വെച്ചാൽ ഇവര് ഇവരുടെ മാത്രം വീഡിയോസ്, ഇവരുടെ സാധാരണ ഒരു വീട്, വീടിന്റെ മുന്നിൽ കൂടെ ഒരു തോട് ഒഴുകുന്നു. കൂടുതലും ഷോർട്സിനാണ് ഇവർക്ക് വ്യൂസ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ സോങ് അങ്ങ് മലയാളം അല്ലാത്ത സോങ്ങുകളും ഇടും. അപ്പൊ ഇത് കാണുമ്പോൾ മറ്റുള്ള ഭാഷക്കാരും കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയേറെ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിരിക്കുന്നത്. ഇനി അവരുടെ ഏതൊക്കെ പ്ലേ ബട്ടണാണ് അവർക്ക് കിട്ടിയത് എന്ന് നോക്കാം.
ഇത്രയും പ്ലേ ബട്ടണുകളാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾക്ക് ഒരു 100K ആവുമ്പോൾ കിട്ടും ഒരു പ്ലേ ബട്ടൺ സിൽവർ. പിന്നെ 10, പിന്നെ മില്യൺ ആവുമ്പോൾ കിട്ടും. പിന്നെ അങ്ങനെ 10 മില്യൺ ആവുമ്പോൾ കിട്ടും. പിന്നെ 50 മില്യൺ, അങ്ങനെയാണ്. ഇപ്പൊ ഞാനും എനിക്ക് സിൽവർ കിട്ടിയിട്ടില്ല, കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. നമ്മളോട് യൂട്യൂബ് ചെയ്യുന്നത് ശരിക്കും ഒരു ഗ്രാഫ് പോലെയാണ്. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, നമ്മൾ അങ്ങ് അങ്ങ് എത്തിക്കും, പിന്നെ ടക്കുന്ന് ഡൗൺ ആക്കും, പിന്നെ ഇങ്ങനെ കയറ്റും. അതാണ് നമ്മളുടെ വ്യൂസ്. ഒരേപോലെ വ്യൂസ് വരുന്നത് വളരെ കുറവ് ആളുകൾക്കാണ്. ഇപ്പൊ ഇവർക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കൂടി കൂടി കൂടിക്കൊണ്ടേയിരിക്കും, ഒരേപോലെയാണ്, ഇവർ ഡൗൺ ആയിട്ടില്ല എന്ന് തോന്നുന്നു. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് 1-1.5K ഒക്കെ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയ ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ അത് 4 ദിവസമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ എന്ന് വെച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരിക്കരുത്. എങ്ങനെയാണോ കൂടിയ സമയത്ത് എങ്ങനെയാണോ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് അതേപോലെ തന്നെ വ്യൂസ് കുറഞ്ഞ സമയത്ത് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും വിജയരഹസ്യം. എല്ലാവരും KL bro ആയിട്ടില്ലെങ്കിൽ പോലും വീട് വെച്ചു, കാറ് വാങ്ങി, കുടുംബത്തിലെ കടങ്ങൾ വേണ്ടി എത്രയോ പേര് രക്ഷപ്പെട്ട ചരിത്രം യൂട്യൂബിലുണ്ട്. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ വന്നവർ സ്വന്തം വീഡിയോ ക്രിയേറ്റ് ചെയ്യുക. കുറഞ്ഞാലും വ്യൂസ് കുറഞ്ഞാലും കുഴപ്പമില്ല, ഇട്ടുകൊണ്ടേയിരിക്കുക. എപ്പോഴെങ്കിലും നമ്മളെയും യൂട്യൂബ് രക്ഷപ്പെടുത്തും. അപ്പൊ നമുക്ക് ഇവരുടെ പ്രധാന ഒരു പ്ലേ ബട്ടൺ ഉണ്ട് ഇപ്പൊ കിട്ടിയത്, അതൊന്ന് കാണാം കേട്ടോ.
ഒന്നും കൂടി തുറക്കുന്നു.
ഇതാണ് ഇത് നമ്മൾ പുറത്തേക്ക് എടുക്കാം. അപ്പൊ ഇതാണ് നമ്മളെ പ്ലേ ബട്ടൺ.
അതെ.
50 മില്യൺ സബ്സ്ക്രൈബേഴ്സ് കേൾബ്രോ ചാനലിന്റെ പേരിൽ ചെയ്തിട്ടുണ്ട്.
ഒരു നീല ഇതടിക്കുന്നുണ്ട് ഉള്ളില്.
ഇത് ഫുള്ളുള്ളിൽ നീല ബ്ലൂ ഒരു ഇത് അടിക്കുന്നുണ്ട്.
ഫുള്ള് ഗ്ലാസ്സാണ് ഇത്, നല്ല വെയിറ്റും ഉണ്ട് ഇത്.
ഫുൾ ഗ്ലാസ് ആണ്. നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ.
ഇത് ഈ 50 മില്യൺ കഴിഞ്ഞ അപ്പൊ നമ്മൾക്ക് കഴിഞ്ഞാൽ പോലും ഈ പ്ലേ ബട്ടൺ കിട്ടണമെന്നില്ല. യൂട്യൂബ് എല്ലാ വീഡിയോസും അവർ സെർച്ച് ചെയ്യും. അപ്പം അതിൽ എല്ലാം സ്വന്തം ക്രിയേറ്റ് ചെയ്ത വീഡിയോസ് ആണോന്ന് നോക്കി അതിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലേ ബട്ടൺ ആണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് തന്നെ കിട്ടിയ ഒരു കുറവാണ്. ഇന്ത്യയിൽ ഇത് ഒരേ ഒരാൾക്ക് കിട്ടിയത്. അത്രയും വാല്യൂ ഉള്ള ഒരു പ്ലേ ബട്ടൺ ആണിത്. അപ്പൊ ഇതേപോലെ നമ്മൾക്കും കിട്ടണ്ടേ? കിട്ടണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കൂടുതൽ വീഡിയോസ് ഇട്ടുകൊണ്ടേ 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 ഇരിക്കണം. അത് വ്യൂസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു സമയത്തിൽ വ്യൂസ് ആവും. നമ്മുടെ നമ്മുടെ കടമ ചെയ്യുന്നു. മോഷ്ടിക്കരുത്, മറ്റൊരാളുടെ വീഡിയോ അതേപോലെ ഇടരുത്, റിയാക്ഷൻ ചെയ്യാം. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. നമ്മൾക്കെല്ലാം KL ബ്രോമാരാവാം. ചേട്ടാ, ബൈ ബൈ.